Hi friends, welcome to Raji's Tasty World. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഓണസദ്യയിലെ ഒഴിച്ചുകൂടാനാവാത്ത വിഭവമായ വടുകപ്പുളി നാരങ്ങാക്കറിയാണ്. ഒരു മീഡിയം സൈസുള്ള വടുകപ്പുളിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് തുടച്ചെടുത്തതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം. കുറച്ച് കാന്താരി ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. കാന്താരിയും ചേർത്താണ് ഇന്ന് നമ്മൾ വടുകപ്പുളി തയ്യാറാക്കുന്നത്. രണ്ടറ്റവും ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. രണ്ടറ്റവും ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. തൊലി ചെത്താതെയും പിന്നെ തൊലി ചെത്തിയും നമുക്ക് അച്ചാർ തയ്യാറാക്കാവുന്നതാണ്. ഇന്നിപ്പോൾ ഞാനിവിടെ തൊലി ചെത്താതെയാണ് തയ്യാറാക്കുന്നത്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ നെടുകെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. കുരുവെല്ലാം നീക്കം ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് വീണ്ടും കട്ട് ചെയ്തെടുക്കാം. ഇതുപോലുള്ള വെളുത്ത പാടയൊക്കെ നീക്കം ചെയ്യണം കേട്ടോ. ഇതൊക്കെ ഇരുന്നാൽ അച്ചാർ ഒരുപാടങ്ങ് കയ്ക്കും. കുരുവും മൊത്തമായിട്ട് തന്നെ നീക്കം ചെയ്യണം. ഇനി നമുക്ക് ഓരോ പീസും ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. തൊലിയോട് കൂടിയാണ് നമ്മൾ എടുക്കുന്നത്, അതുകൊണ്ട് തീരെ നൈസായിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. ഇതാ കണ്ടോ, ഈ ഒരു വലുപ്പത്തിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നാരങ്ങയിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പാണ് ഞാൻ ഇവിടെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നന്നായിട്ട് തന്നെ കൈ കൊണ്ട് നമുക്ക് തിരുമ്മി യോജിപ്പിച്ച് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നാരങ്ങയുടെ കയ്പ്പ് കുറേ നമുക്ക് കുറഞ്ഞു കിട്ടും.
ഒരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമുക്ക് അച്ചാറിന് വേണ്ട കാന്താരി ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇവിടെ ഞാൻ പച്ചക്കാന്താരിയും വെള്ളക്കാന്താരിയും എടുത്തു വെച്ചിട്ടുണ്ട്. വെള്ളക്കാന്താരി ഉപയോഗിച്ചാണ് ഇന്ന് നമ്മൾ അച്ചാർ തയ്യാറാക്കുന്നത്. ഇത്രയും കാന്താരിയാണ് ഞാനിപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്നത്. നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞെടുപ്പൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. അതിനുശേഷമാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. വലിയ കാന്താരി ആയതുകൊണ്ട് ഇതുപോലെ 3 പീസാക്കിയാണ് ഞാനിവിടെ കട്ട് ചെയ്തെടുക്കുന്നത്. വലുതൊക്കെ 3 പീസാക്കാം, അല്ലാതെ 2 പീസാക്കാം. ഈ വടുകപ്പുളി നാരങ്ങയിലേക്ക് നമ്മൾ ഇഞ്ചിയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. കാന്താരി ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അച്ചാർ തയ്യാറാക്കാനായിട്ട് ഒരു പാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. നമ്മൾ നല്ലെണ്ണയിലാണ് അച്ചാർ റെഡിയാക്കി എടുക്കുന്നത്. നമുക്കൊരു 3 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒന്ന് ഒഴിച്ച് കൊടുക്കാം. നല്ലെണ്ണ ചൂടായി വരുമ്പോഴേക്കും നമുക്ക് ഒരു 3/4 ടീസ്പൂൺ കടുക് ചേർക്കാം. കടുക് നന്നായിട്ട് തന്നെ പൊട്ടി വരുന്നുണ്ട്. ഇതിലേക്ക് ഏകദേശം ഒരു 1/2 ടീസ്പൂൺ ഉലുവ ചേർക്കാം. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കാന്താരി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് കറിവേപ്പില ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൽ നമ്മൾ വെളുത്തുള്ളി ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. കാന്താരിയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തിളപ്പിച്ചാറിയ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഒരുപാടൊന്നും വേണ്ട. ഈ ഒരു കപ്പിന് 1/2 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. പച്ചവെള്ളം ഒഴിക്കരുത്, തിളപ്പിച്ചാറിയ വെള്ളം തന്നെ ഒഴിക്കണം. വെള്ളം ഒന്ന് തിളച്ച് വരാനായിട്ട് തുടങ്ങുന്നുണ്ട്. നന്നായിട്ടൊന്ന് വെട്ടിത്തിളക്കട്ടെ. നന്നായിട്ട് തന്നെ വെട്ടിത്തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 3 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി ചേർക്കാം. എരിവിനനുസരിച്ച് മുളക് പൊടിയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ 3 ടേബിൾ സ്പൂണാണ് ചേർക്കുന്നത്. ഇനി നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് കായപ്പൊടിയാണ്. ഏകദേശം 1/2 ടീസ്പൂൺ കായപ്പൊടി ചേർക്കാം. ഒരല്പം ഉപ്പും കൂടെ ചേർക്കാം. ഓൾറെഡി നമ്മൾ നാരങ്ങയിൽ ഉപ്പ് ചേർത്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അരപ്പ് നന്നായിട്ട് തന്നെ തിളച്ച് വരുമ്പോഴേക്ക് നമുക്ക് നാരങ്ങ ഇട്ട് കൊടുക്കാം. വീണ്ടും നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യാം. ഇതിലേക്ക് നമ്മൾ വിനാഗിരി ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. നാരങ്ങയിൽ നിന്ന് കുറച്ച് വെള്ളം കൂടെ ഇറങ്ങും കേട്ടോ. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ പാകമാണോ എന്ന് നോക്കാം. ഒരല്പം ഉപ്പിൻ്റെ കുറവുണ്ട്.
ചെറുതായിട്ടൊന്ന് തിളക്കിയാകാവുള്ളൂ, അല്ലെങ്കിൽ നാരങ്ങ വെന്ത് പോകും. അത് പാടില്ല. ചെറുതായിട്ടൊന്ന് തിളച്ച് വരണം. ഏകദേശമൊക്കെ തിളയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മുടെ വടുകപ്പുളി നാരങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒന്നാണ്. സദ്യയിലെ ഒഴിച്ചുകൂടാനാവാത്ത ഒരു വിഭവമാണിത്. ഈ ഓണത്തിന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank.